മന്ത്രിസഭാ പുനഃസംഘടനയിലേക്ക് പിണറായി പി വി അൻവറും തോമസ് കെ തോമസും മന്ത്രിസഭയിലേക്ക് മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കാൻ പിണറായി ഒരുങ്ങുന്നു ലോക്സഭയിലെ ദയനീയ തോൽവിയെ തുടർന്ന് മുന്നണിയിലും ഭരണത്തിലും അഴിച്ചുപണിക്ക് ഒരുങ്ങുകയാണ് പിണറായി എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ നീക്കിയത് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിയെ തുടർന്നായിരുന്നു തിരഞ്ഞെടുപ്പിലെ പരാജയ പാപഭാരം ഇ പി ജയരാജന്റെ തലയിലിട്ട് മുങ്ങിയെന്ന ആക്ഷേപം ഒഴിവാക്കുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് മന്ത്രിസഭാ പുനഃസംഘടനയെക്കുറിച്ച് മുഖ്യമന്ത്രി ആലോചിക്കുന്നത് സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെയും ആനുകൂല്യങ്ങൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തടഞ്ഞുവച്ചതും ലോക്സഭയിലെ ദയനീയ തോൽവിക്ക് കാരണമായതായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിലയിരുത്തുന്നു തുടർന്ന് ധനവകുപ്പ് ഭരണം ഏറെക്കുറെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഏറ്റെടുത്തു മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ കെ എം എബ്രഹാമിന്റെ മേൽനോട്ടത്തിലാണ് ധനവകുപ്പ് ചലിക്കുന്നത് പാവമന്ത്രിയായ തലസ്ഥാനത്ത് തുടരാൻ ബാലഗോപാലിനും താല്പര്യമില്ല മറ്റൊരു വകുപ്പിലേക്ക് കെ എൻ ബാലഗോപാലിനെ മാറ്റുമെന്നാണ് ലഭിക്കുന്ന സൂചന അനാരോഗ്യം അലട്ടുന്ന വനം എ കെ ശശീന്ദ്രനും സ്ഥാനചലനം ഉണ്ടാകും പകരം കുട്ടനാട് എം എൽ എ തോമസ് കെ തോമസ് മന്ത്രിയാകും എൻ സി പി പ്രസിഡന്റ് പി സി ചാക്കോയുമായുള്ള അഭിപ്രായ വ്യത്യാസമായിരുന്നു തോമസ് കെ തോമസിന്റെ മന്ത്രിസ്ഥാനത്തിന് തടസ്സമായത് ഇരുപരും രംഭ്യതയിലെത്തിയതോടെ തോമസ് കെ തോമസ് മന്ത്രിയാകുമെന്ന് ഉറപ്പായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും എ ഡി ജി പി അജിത് കുമാറിനുമെതിരെ ശക്തമായ വിമർശനങ്ങൾ അഴിച്ചുവിട്ട പി വി അൻവർ മന്ത്രിസഭയിൽ ഇന്നലെ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട അൻവർ കഴിഞ്ഞ ദിവസങ്ങളിലെ അംഗം ഏറെക്കുറെ അവസാനിപ്പിച്ചിരുന്നു സഖാവ് എന്ന നിലയിലുള്ള തന്റെ ഉത്തരവാദിത്തമാണ് ചെയ്തത് എന്നും എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തെന്നും വ്യക്തമാക്കിയ അൻവർ തന്റെ ഉത്തരവാദിത്തം ഇവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ ആരോപണം അൻവർ മന്ത്രിസഭയിലെത്തിയാൽ വി അബ്ദുറഹിമാന്റെ മന്ത്രിസ്ഥാനത്തെറിക്കും രണ്ടര വർഷം കഴിഞ്ഞ് അഹമ്മദ് ദേവർകോവിലെ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറ്റിയിട്ടും അബ്ദുറഹിമാനെ മന്ത്രിസ്ഥാനത്ത് തുടരാൻ പിണറായി അനുവദിക്കുകയായിരുന്നു ഇരുപത്തി ഒൻപതോളം വകുപ്പുകൾ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നുണ്ട് ചില വകുപ്പുകൾ മറ്റു മന്ത്രിമാർക്ക് നൽകാൻ മുഖ്യമന്ത്രി തയ്യാറായേക്കും കേമ കമ്മിറ്റി റിപ്പോർട്ട് കൈകാര്യം ചെയ്തതിൽ സജിചെറിയാനെ വീഴ്ച പറ്റി എന്ന വിമർശനം ശക്തമാണ് അതുകൊണ്ട് തന്നെ സജി ചെറിയാനിൽ നിന്ന് സിനിമാ വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുക്കുമെന്ന അഭ്യൂഹവുമുണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ മന്ത്രിസഭയുടെ മുഖമിനുക്കലല്ലാതെ മറ്റൊരു പോംവഴിയും പിണറായിയുടെ മുന്നിലില്ല സാമ്പത്തിക പ്രതിസന്ധിയും ആരോപണശലങ്ങളുമേറ്റ് സർക്കാർ ശരശൈലാണെന്നത് ഏറ്റവും നന്നായി അറിയാവുന്നത് പിണറായിക്ക് തന്നെയാണ് ഒക്കച്ചങ്ങായിയായ ഇ പി ജയരാജൻ്റെ കസരെ തെറിച്ചതോടെ മുന്നണിയിലും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ പിടിമുറകിയിരിക്കുകയാണ് മന്ത്രിമാരായ വീണ ജോർജ് ബിന്ദു എം പി രാജേഷ് ഇവരുടെ പ്രകടനവും പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് ഉയരുന്നില്ല എന്നാൽ ഇവരെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള സാധ്യത കുറവാണ് ചില മന്ത്രിമാരുടെ വകുപ്പുകൾ വെച്ചുമാറി മന്ത്രിസഭയ്ക്ക് പുതിയ മുഖം നൽകാനും മുഖ്യമന്ത്രി ആലോചിക്കുന്നു അനാരോഗ്യം അലട്ടുന്ന പിണറായി തന്റെ രാഷ്ട്രീയ ജീവിതത്തിന് വിരമിക്കൽ ഘട്ടത്തിലാണ് അടുത്ത തിരഞ്ഞെടുപ്പിൽ പുതിയ നേതൃത്വമാകും എൽ ഡി എഫിനെ നയിക്കുക